വാവച്ചിയാണേ. നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അത് എനിക്ക് എളുപ്പമെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാം എളുപ്പപ്പണിയാണ് കേട്ടോ. ആ പാൻ വെച്ചു, അതിന് തൊട്ടടുത്തിരിക്കുന്ന ചരുവത്തിൽ ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഒരു കുഞ്ഞു സ്പൂണിൽ 2 സ്പൂൺ നെയ്യ് കേട്ടോ, ചെറിയ സ്പൂണാണേ. അപ്പം എനിക്കങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങ് എടുക്കുന്നത്, എല്ലാം എൻ്റെ ഇഷ്ടത്തിന് അങ്ങ് എടുക്കുന്നതേ ഉള്ളേ. നെയ്യൊഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതിൻ്റെ ഇടയ്ക്ക് ശിവഭക്തി ഗാനങ്ങൾ ഇടുകയാണ്. ഞാൻ രാവിലെ എൻ്റെ ഒരു ജോലി കടുകിട്ട്, കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളിതെല്ലാം അരിഞ്ഞു വെച്ചിരിക്കും കേട്ടോ. കറിവേപ്പില ഉണ്ട്, പച്ചമുളക്, ഇഞ്ചി, സവാള. അപ്പം കണ്ടോ, അത് ഇത്രയും കൂടെ ഞാൻ ആദ്യം കടുകിട്ടു, അതിന് ശേഷം കറിവേപ്പില അങ്ങ് ഇട്ടു. എല്ലാം ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി, എങ്കിലും ഓരോന്നോരോന്ന് ഇട്ട്. ഇത് അരിഞ്ഞ് വെച്ചിരുന്നാൽ വളരെ എളുപ്പമാണ് കേട്ടോ. എല്ലാം കുറച്ചളവിലേ ഉള്ളേ, കുറച്ച് സവാളയോ ഉള്ളിയോ ഏതായാലും അതൊന്ന് അരിഞ്ഞതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ഒരുപാടങ്ങ് ഡ്രൈ ഫ്രൈ ഒന്നും ആവണ്ട, ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഒന്ന് വഴറ്റുകയാണ്. എന്നിട്ട് അതിൽ ഇത് സൂചിയുടെ റവ, ഞാനത് ഫ്രൈഡ് തന്നെ, പക്ഷേ എങ്കിലും ഞാനത് ഒന്നുകൂടെ ഒന്ന് അതിനകത്തോട്ടിട്ടൊന്ന് ഫ്രൈ ഒന്ന് ചൂടാക്കുവേ. നമ്മൾ ആ സമയത്താണ് ഇച്ചിരി ഉപ്പിടേണ്ടത്, ഞാനതങ്ങ് വിട്ടുപോയി, പിന്നീടാണ് ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ ആ വഴറ്റുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പങ്ങ് ചേർത്താൽ മതി. എന്നിട്ട് ആ റവയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരുപാടങ്ങ് ഫ്രൈ ആവരുതേ. ആ തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളമില്ലേ, ആ വെള്ളം കുറച്ചങ്ങ് ഒഴിച്ച്, ഇങ്ങനെ അളവൊന്നുമില്ല, 2 ഗ്ലാസ് അങ്ങനൊന്നുമില്ല, കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു. എന്നിട്ട് ഇളക്കണ്ട, അതൊന്ന് പറ്റി വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ വെള്ളം വേണമായിരുന്നു, ആ ഒഴിച്ച്. പിന്നീടാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. ആദ്യമേ ഉപ്പ് ചേർക്കണം കേട്ടോ. അതങ്ങ് പറ്റി വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം അങ്ങ് പറ്റട്ടെ. പറ്റിയതിന് കണ്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഇളക്കിയാൽ മതി. ശിവഭക്തി ഗാനം എൻ്റെ രാവിലത്തെ ഒരു ഇതാണ് കേട്ടോ. ഞാൻ രാവിലെ എപ്പോൾ എഴുന്നേൽക്കുന്നു അന്നേരം ഇടുന്നതാണ്. അതൊക്കെ കേട്ടാണ് എൻ്റെ പാചകങ്ങൾ നടക്കുന്നത്. അത് ഞാൻ പിന്നീട് കാണിക്കാം. ഉപ്പ് നോക്കുക. അങ്ങനെ എളുപ്പത്തിലുള്ള ഉപ്പുമാവ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, വളരെ എളുപ്പമാണ് കേട്ടോ. എല്ലാം ചെയ്യുന്നതാണ് എങ്കിലും. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം. Okay, bye bye.